കൂട്ടുകാരെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ വേണുചേട്ടനുണ്ടാവും.
അയ്യോ, അതല്ലേ ഉള്ളൂ,
ഈ കൂട്ടുകാർക്കും ഉണ്ടാവും ഒരുപാട് ഓർമ്മകൾ.
ഉണ്ടാവണം.
അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ nedumudi കൊട്ടാര അമ്പലത്തിൽ നാടകം കളിച്ചു. അപ്പം നാടകത്തിൽ ഒരു ആമേൻ്റെ വേഷമുണ്ട്. ആ വേഷത്തിന് ഞങ്ങളങ്ങനെ ആളിനെ ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളുടെ മേക്കപ്പ് മാൻ കൂടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ ഈ വേഷം ഒന്ന് ചെയ്യാമോ? അയ്യോ അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അടുത്ത് നിന്ന് ആരുടെയോ കണ്ണാടി വാങ്ങിച്ചിട്ട് വെച്ചിട്ട് അത് ആമേൻ്റെ വേഷം ജപ്തി ചെയ്യുന്നു എന്നൊരു വാക്ക് ഡയലോഗ് പറഞ്ഞാൽ മതി. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നിട്ട് ആ നർമ്മത്തോടുകൂടി തന്നെ വളരെ ഗംഭീരമായിട്ട വേഷം ഇന്നും എൻ്റെ മനസ്സിലത് പച്ചപിടിച്ച് നിൽക്കുകയാണ്.
പുള്ളി തകര സിനിമയിൽ നല്ല റോളിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരൊക്കെ അന്ന് പോയി കാണുകയും ഞങ്ങൾക്കൊക്കെ അത് സന്തോഷമാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. വളരെ ചെറുപ്പം മുതലേ ഒരു 3-4 വയസ്സ് മുതലേ ഞങ്ങൾ അയൽവാസികളും കൂട്ടുകെട്ടുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു കൂടിയിരുന്നതാണ്. ഈ കുറഞ്ഞ കാലം കൊണ്ട് മാത്രം പുള്ളി സിനിമയിൽ പോയെങ്കിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പഴയ ആ സുഹൃത്ത് ബന്ധം നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും പോകുന്നുണ്ട്.
എല്ലാവരുമായിട്ട് വളരെ സൗഹൃദപൂർവ്വം തന്നെ പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ ഈ വായനശാലയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ഒക്കെ വളരെ മാതൃകാപരമായ രണ്ട് അധ്യാപകരുടെ മകനും കൂടിയാണ് അദ്ദേഹം.
ഞങ്ങളുടെ ഈ nedumudi എന്ന് പറയുന്ന ഈ ഗ്രാമത്തെ ഇത്രയും പ്രശസ്തമാക്കിയ ഒരു മനുഷ്യനാണ്. ഞാൻ തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ കുറേ ജോലി ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ആരെങ്കിലും ഇപ്പം നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും എൻ്റെ വീട് ആലപ്പുഴ എന്ന് ഞാൻ പറയാറില്ല, ഞാൻ nedumudi എന്നാണ് പറയാറുള്ളത്. അപ്പം ഈ ലോകം മുഴുവൻ തന്നെ ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ പേരുകൊണ്ട് അറിയപ്പെട്ടിരിക്കുകയാണ്.
ആ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മൾ ഒന്നിച്ച് വിദ്യാലയത്തിലെ പോയ കാര്യങ്ങളുമൊക്കെ എൻ്റെ ജ്യേഷ്ഠനെ കൂടെ ആയിരുന്നല്ലോ അന്ന് വേണു പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഇതുവഴിയൊക്കെ നീന്തിക്കേറി ആണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അതെല്ലാം നല്ല റോഡായി തീർന്നിരിക്കുന്നു. അതുപോലെ തന്നെ പാടത്തിൻ്റെ ചെറിയ ചെറിയ വരമ്പുകളൊക്കെ ഇന്ന് വലിയ വരമ്പുകളായി തീർന്നിരിക്കുന്നു. ഓട്ടോ റോഡുകളായി തീർന്നിരിക്കുന്നു. പല ഭവനങ്ങളുടെയും വാതിൽക്കൽ ഇന്ന് ഓട്ടോയും കാറുമെല്ലാം ചെല്ലുന്ന ഒരവസ്ഥ നമ്മൾക്കന്ന് പഠിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ വിഭാവന ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം ഇന്ന് പുരോഗമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നാടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വേണുവിനൊരു പക്ഷേ തോന്നുന്നുണ്ടാവാം ഈ നാട്ടിൽ വന്ന് താമസിച്ചാൽ കൊള്ളാമെന്ന്. എന്താ അങ്ങനെ തോന്നുന്നുണ്ടോ?
അതിലാ റോഡൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, രണ്ടുപേര് നിന്നിട്ട് പറഞ്ഞ പണ്ട് അതിൽ നീന്തി കിടക്കുവാൻ തബല പ്രാക്ടീസ്, അതാരായിരുന്നു മനുഷ്യേട്ടാ?
അതെ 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 അതെ. ഒന്ന് ഞങ്ങളുടെ ഒരു ബന്ധുവാണ് അദ്ദേഹം, അവിടുത്തെ പഞ്ചായത്ത് ഗ്രാമസേവകൻ, പിന്നെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറയുന്ന തസ്തികപ്പെട്ടാണ്. നമ്മുടെ സുഹൃത്താണ്. ഇതേ സത്യം പറഞ്ഞാൽ ഈ ഒരുപാട് തോട് നീന്തിക്കടന്നാണ് നമ്മൾ
ഈ നാടക റിഹേഴ്സലുകൾക്കും പഠിക്കാനും ഒക്കെ
എല്ലാത്തിനും സ്കൂളിൽ പോകുന്നതെല്ലാം എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ കാലത്തും ഓരോ രൂപമാണ് കുട്ടനാടിന്. മഴക്കാലത്തൊരു രൂപം, വേനൽക്കാലത്ത് വേറൊരു രൂപം, കൊയ്ത്തുകാലത്ത് വേറൊരു രൂപം, ഇങ്ങനെ ഓരോ രൂപഭേദങ്ങളുണ്ട്. പക്ഷേ ഈ റോഡ് വന്നത് നാട്ടുകാർക്ക് വളരെ സഹായകമായെങ്കിലും ഈ മൊത്തം ഈ കുട്ടനാടിൻ്റെ താളം അതിൻ്റെ മാറ്റിക്കളഞ്ഞു എന്നുള്ളൊരു അത്.
അങ്ങ് മാറ്റിക്കളഞ്ഞു അല്ലേ?
പക്ഷേ അവിടുത്തെ സൗകര്യങ്ങൾ നോക്കുമ്പോൾ നമുക്കിത് ആർക്കെങ്കിലും അസുഖമായാൽ ഈ കസേരയിലൊക്കെ ഇരുത്തിയിട്ട് ഇങ്ങനെ ചുവന്ന് കൊണ്ടുപോകാനേ പറ്റുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല.
അതെ, വികസനം നോക്കുമ്പോൾ നമുക്കത് നന്നായിട്ട് തോന്നുമെങ്കിലും
അപ്പം അതൊക്കെ മാറി, സൗകര്യങ്ങളൊക്കെ ഒരുപാടായി. എങ്കിലും സൗകര്യങ്ങൾ കൂടുന്തോറും ഇപ്പോൾ ഞാൻ പറയും, ഞങ്ങളൊക്കെ 5ഉം 8ഉം 6ഉം കിലോമീറ്റർ നടന്നാണ് സ്കൂളിലും കോളേജിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് നടന്നതിൻ്റെ ചില ഗുണങ്ങളാണ് നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടും ശരീരം അധികം കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നതെന്ന് ഞാൻ മനസ്സിൽ പറയാറുണ്ട്.
വളരെ
പിന്നെ ഇവന്മാർ ചില വീരന്മാരുണ്ട് അതിനകത്ത്, നമ്മുടെ കൊച്ചിലെ കളിക്കുന്ന കളിക്കൂട്ടുകാർ ചിലരുണ്ട് അതിനകത്ത്, അമ്മമാർ ജോയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ ഇവനെ എല്ലാ ടീമിലും ഇവനെ വേണം, കാരണം ഈ ഒളിച്ചുകളിലൊക്കെ നല്ല ഇവൻ കറുത്താ, ഇവൻ ഒക്കെ കുറച്ചിട്ട് കാണിച്ച് അവൻ പിന്നെ ഈ കൈതയുടെ ഓലടൊക്കെ ഇടയ്ക്കേറിയിരിക്കും.
ആ പൊക്കം കുറഞ്ഞിട്ട് കാണിച്ച എവിടെയും പോയി വിളിച്ചോളൂ.
അപ്പോൾ ഈ പിടിക്കാൻ കൊല്ല, ഇവനെ കണ്ടുപിടിക്കാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവനെ കൈ കിട്ടാൻ വേണ്ടി എല്ലാവർക്കും ഏത് ഇവനെ ടീമിൽ കിട്ടണം. പക്ഷെ അവൻ എന്തെങ്കിലും സൂത്രം പറഞ്ഞാൽ എൻ്റെ ടീമിൽ വരും, അവൻ്റെ ടീം വരുന്ന അവനിഷ്ടം.
ഓ ശരി. ഓ ആ ഹാ ഹാ
അങ്ങനെ ഉള്ള ഈ പറയുമ്പം പിന്നെ ഈ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഓർമ്മകളിങ്ങനെ ഒരുപാട് വരും.
ഒരുപാട് വന്നുകൊണ്ടിരിക്കും.